പുകയുന്ന നാലുകെട്ട്. മുറ്റത്തിറങ്ങി നിൽക്കുമ്പോഴേക്കും നാലുകെട്ടിലെ തീ മുഖത്താളുന്നു കൂരിരുട്ടത്തുഴയ്ക്കും കിനാവള്ളി. നീലപ്പുക ചുറ്റുകളായി മേൽക്കൂരയിൽ തപ്പുന്നു. മുറ്റത്തിറങ്ങി നിൽക്കുമ്പോഴേക്കും നാലുകെട്ടിലെ തീ മുഖത്താളുന്നു കൂരിരുട്ടത്തുഴയ്ക്കും കിനാവള്ളി. നീലപ്പുകച്ചുറ്റുകളായി മേൽക്കൂരയിൽ തപ്പുന്നു. കത്തിച്ച പന്തവുമായി വടക്കിനി കെട്ടിൽ നിന്നാരോ വരുന്നു. പടിഞ്ഞാറ്റിയുടെ ഈ നാലിറയത്തു വന്നാകാശ നീലിമ നോക്കി നിൽക്കുന്നു. നടുമുറ്റ സീമയിലെത്തിയ നക്ഷത്രമെത്രയായി നേരമെന്നോതുന്നതിന്നു കാതോർക്കയാം. ആളും തുടുപ്പിൽ ചുടുകൊലച്ചോറിന്റെ ആവി പൊങ്ങും മിഴിതൻ നിഴൽ പിന്നിലും പൊക്കണത്തിൽ കണ്ണു ചെമ്മി കുടിപ്പക പാൽപ്പൊടിയോടൊപ്പമീമ്പുന്ന പൈതലും. തെക്കിനീ തിണ്ണമേൽ മുത്തച്ഛനോർമതൻ തെറ്റുപോലൊട്ടിടം ചാഞ്ഞിരുന്നിടവേ തെല്ലു നനഞ്ഞിരിക്കുന്നുവോ കൺതടം? അല്ല വട്ട കണ്ണട ചില്ലിലീർപ്പമോ? തെല്ലു നനഞ്ഞിരിക്കുന്നുവോ കൺതടം? അല്ല വട്ട കണ്ണട ചില്ലിലീർപ്പമോ? Thank you.